സേവാഭാരതി എന്ന വാക്ക് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലുള്ള സന്നദ്ധ സംഘടനകളിൽ പ്രമുഖമായ ഒരു സംഘടനയുടെ പേരാണ്. സേവാഭാരതി ചെന്നെത്താത്ത മേഖലകളില്ല. ദുരന്തങ്ങളുണ്ടാവുമ്പോൾ സേവാഭാരതി ആദ്യം മുൻനിരയിലുണ്ടാകും. വീടില്ലാത്തവരെ സഹായിക്കാൻ സേവാഭാരതി മുന്നിലുണ്ടാകും. ഇതിവിടെ ആറ്റുകാൽ പൊങ്കാല പരിസരത്ത് സേവാഭാരതി ആരോഗ്യ മേഖലയിൽ വളരെ മികച്ച ഒരു സേവനം കാഴ്ചവെക്കുകയാണ്. ഡോക്ടർ വിജയകുമാർ എന്നോടൊപ്പമുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. സാർ, എങ്ങനെയാണ് സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ?
അങ്ങനെ കഴിഞ്ഞ 45 വർഷമായി സേവാഭാരതി രൂപീകരിച്ചിട്ട് അന്ന് മുതൽ നമ്മളിങ്ങോട്ട് എല്ലാ തരത്തിലുള്ള സേവാപ്രവർത്തനങ്ങളും സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. അപ്പോൾ മെഡിക്കൽ കോളേജുകളിൽ അല്ലെങ്കിൽ മറ്റു ഹോസ്പിറ്റലിൽ അന്നദാനം അടക്കം, ബാലസദനം, അതുപോലെ ബാലികാ സദനം ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ ആറ്റുകാലിനെ സംബന്ധിച്ച് നമുക്കറിയാം, സ്ത്രീകളുടെ ശബരിമല എന്ന് പറയുന്ന ആറ്റുകാലിൽ ലക്ഷോപലക്ഷം ആൾക്കാർ പങ്കെടുക്കുന്ന കഴിഞ്ഞ 20 വർഷമായിട്ട് സേവാഭാരതി ഇവിടെയും ആ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അത് എങ്ങനെയായാലും ദിവസം ഒരു 250-300ഓളം പേഷ്യൻസിനെ ഞങ്ങൾ ഇപ്പോൾ ഈ സീസണിൽ ഒരു കഴിഞ്ഞ 10 ദിവസമായിട്ട് നമ്മൾ 8 ദിവസമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഇന്നിപ്പോൾ ദാ ഈ ഇരിക്കുന്ന മുഴുവൻ ഹൈപ്പോഗ്ലൈസീമിയ ബാധിച്ചിട്ട് പെട്ടെന്ന് ഈ സൺലൈറ്റ് തട്ടി ചൂടും ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ നമുക്ക് തിരുവനന്തപുരം സിറ്റിക്കകത്ത് തന്നെ ഏകദേശം 57 ക്യാമ്പുണ്ട്. ഏകദേശം 111ഓളം ഡോക്ടറും, അതാ ഇപ്പോൾ നമ്മുടെ കൂടെ ഡോക്ടർ ഗീതയുണ്ട്, ഡോക്ടർ ദിവ്യ ഡോക്ടർ വിദ്യയുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങൾ 3 ഡോക്ടർമാർ നിന്നിപ്പോഴുണ്ട്. അപ്പോൾ നമ്മുടെ ഈ 55ഓളം 60ഓളം ക്യാമ്പുകളിൽ തന്നെ 3-4 ഡോക്ടർമാർ വീതമുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് ചുറ്റുവട്ടത്തുള്ള മിക്ക പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ നമ്മളോടൊപ്പം സഹകരിക്കുന്നുണ്ട്. ആ രീതിയിൽ നമ്മൾ നമ്മളാൽ കഴിയുന്നതിൻ്റെ പരമാവധി നമ്മൾ സേവനം ചെയ്യുന്നുണ്ട്. പിന്നെ ഏകദേശം 250ഓളം വോളണ്ടിയേഴ്സ് ഇതാ നിൽപ്പുണ്ട്. എല്ലാം ആ വോളണ്ടിയേഴ്സ് നമ്മളിവിടെ ഉണ്ട്. ഇവരെല്ലാം ശ്രീരാമകൃഷ്ണ മിഷൻ ഹോസ്പിറ്റലിലെ നേഴ്സിംഗ് സ്റ്റുഡൻസാണ്. അവർ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഉണ്ടല്ലോ SUT hospital പട്ടം, അവിടുന്ന് സഹായമുണ്ട്. അതുപോലെ നമ്മുടെ ആറ്റുകാൽ ഹോസ്പിറ്റൽ, ഇങ്ങനെ സമീപത്തുള്ള ഹോസ്പിറ്റലുകാരും കൂടി നമ്മുടെ സേവനം കണ്ടിട്ട് അവർ നമ്മളോടൊപ്പം സഹകരിക്കുന്നുണ്ട്.
ഒരു ഡോക്ടർ എന്ന നിലയിൽ അങ്ങയുടെ ലൈഫ് ഏറ്റവും കൂടുതൽ ഫുൾഫിൽ ആയി എന്ന് തോന്നുന്നത് ഇത്തരം സന്ദർഭങ്ങളിലാണോ?
തീർച്ചയായിട്ടും കഴിഞ്ഞ 20 വർഷമായിട്ട് ഞാനും ഇദ്ദേഹവും ഈ 10 ദിവസവും നമ്മളെന്തായിട്ട് ഭജന വിരിക്കണം എന്ന് നമ്മുടെ നാട്ടുഭാഷയിൽ പറയും. അതേപോലെ ഇവിടെ ഇരിക്കുന്നവരാണ്. ഇവിടെ ഇരുന്ന് ചെയ്യാന്ന് വെച്ചാൽ അത് ജീവിതത്തിൽ വലിയ പുണ്യമാണ്. അങ്ങനെ.
വിജയകുമാർ സാറ് പറഞ്ഞ വാക്കുകളിൽ നിങ്ങളുടെ പ്രതികരണം എന്താണ്?
അതെ.
ഞങ്ങളിപ്പം മൂന്നാമത്തെ വട്ടമാണ്. ഇപ്പം തേർഡ് ഇയർ സ്റ്റുഡൻസാണ്. ശ്രീരാമകൃഷ്ണയിലെ BSc nursing third year സ്റ്റുഡൻസാണ്. അപ്പം മൂന്നാമത്തെ വട്ടം. ഞങ്ങൾ കഴിഞ്ഞ 2 വട്ടവും പോസ്റ്റിംഗ് വന്നിട്ടുണ്ട്. പുതിയ അനുഭവമാണ്. ഞാൻ ഈ നാട്ടുകാരിയല്ല, ഞാൻ കൊല്ലത്താണ്. അപ്പോൾ എനിക്ക് തിരുവനന്തപുരത്ത് വന്നിട്ട് അതൊരു പുതിയ അനുഭവമാണ്. 3 വർഷം ഞാൻ മുടങ്ങാതെ ഇപ്പം വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് ഞാൻ കാണുമ്പോൾ ഇവരെയൊക്കെ സഹായിക്കാൻ വരുന്നത്.
ഞങ്ങൾ വട്ടിയൂർക്കാവ് സേവാഭാരതി യൂണിറ്റാണ്. ഞങ്ങൾക്ക് നിലവിലുള്ള ആംബുലൻസുകളെല്ലാം ഞങ്ങൾ ഈ പൊങ്കാല ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ സറൗണ്ടിങ്ങിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഞങ്ങൾ ഏത് എമർജൻസി വന്നു കഴിഞ്ഞാലും 5 മിനിറ്റ് വിളിച്ചു കഴിഞ്ഞാൽ എത്താൻ കണക്കാക്കിയിട്ടാണ് വാഹനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്.